സുൽത്താനുൽ ഉലമായി ഇസുദ്ദീൻ ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാ മഹാനവറുകള് ക്രിസ്ത്യാനികളോട് ഒരു വാദപ്രതിവാദം നടത്തി. മുസ്ലിം ലോകത്ത് സുൽത്താനുൽ ഉലമ എന്നറിയപ്പെടുന്നത് ഇസുദ്ദീൻ ബിൻ അബ്ദുസ്സലാം തങ്ങളെയാണ്. വേറെ ആരെയും കട്ടുകൊണ്ട് പോകാൻ നിൽക്കണ്ട. അപ്പൊ ഇസുദ്ദീൻ ബിൻ അബ്ദുസ്സലാം തങ്ങള് ആ വാദ വാദപ്രതിവാദം നടത്തി നസ്രാനികളോട്. ആ നസ്രാനികള് ചോദിച്ച ചോദ്യവും എന്റെ ഉത്തരം ഇപ്പൊ പറയാൻ സമയമില്ല, പിന്നെ ചില കിതാബുകളൊക്കെ ഉണ്ട്. പിന്നെ ആ മൂപ്പർക്ക് പെട്ടെന്ന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. മണിക്കൂറുകൾ മൂപ്പര് സ്റ്റേജിൽ നിന്നു അതിന്റെ മറുപടി കിട്ടുന്നത് വരെ. പിന്നീട് അല്ലാഹു തആല ബഹുമാനപ്പെട്ടവർക്ക് അതിന്റെ മറുപടി ഇട്ടുകൊടുത്തു. ബഹുമാനപ്പെട്ടവരെ പറയുകയും ജയിക്കുകയും ചെയ്തു. അപ്പൊ ചില സ്ഥലത്ത് എന്തെങ്കിലും ചെറിയ അല്ലറ ചില്ലറ കാര്യങ്ങൾ വരുന്നത് അത് ചില സാന്ദർഭികമായ സന്ദർഭത്തിൽ ഉണ്ടാകുന്ന ചില പ്രയാസങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ബാഫഖി തങ്ങൾ പറഞ്ഞത്, നിങ്ങളെ വിടുകയില്ല എന്ന്. അതേപോലെ തന്നെ പിന്നെ നാട്ടിന്റെ പേര് ഓർമ്മയില്ല, ഖാദിയാനി ഖാദിയാനിയായ പിന്നെ ആ നാട്ടിന്റെ പേര് ഞാൻ മറന്നുപോയി, മലപ്പുറം ജില്ലയിൽ തന്നെ നന്മണ്ട അല്ല പിന്നെ അതായത് ഒരു ഒരു മലപ്പുറം ജില്ലയിലെ ഒരു നാട്ടില് ഈ നാട്ടിലുണ്ടാവില്ല ചില പള്ളിയിലെ മുക്രിയൊന്നുമില്ല, നാടൻ മുക്രിമാർ മോലോതിക്കൊണ്ടും ഇങ്ങനെ അവിടെ നേർച്ചയിച്ചുകൊണ്ടും ഇങ്ങനെ അങ്ങനെ ജീവിക്കുന്ന ചില ആളുണ്ടാവും. അങ്ങനെ ഒരാളുണ്ടായിരുന്നു ആ നാട്ടിൽ. അങ്ങനെ ഇയാള് അങ്ങനെ അയാൾ ജീവിച്ചു. പിന്നീട് അയാളെ മക്കള് ഖാദിയായി കുറെ മുജാഹിദുകളായിട്ട് മാറി. ആ മക്കളൊക്കെ വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളായി. പിന്നെ ഇയാൾ പിന്നെ ഈ പരിപാടി നേർച്ചക്ക് പോകുന്നതെല്ലാം നിർത്തി. നിർത്തിയാ തിരക്കേടില്ലായിരുന്നു. ഇയാൾ എന്ത് ചെയ്തെന്നറിയോ? പിന്നെ ഈ ഇതുവരെ അദ്ദേഹം നേർച്ച കഴിക്കാൻ വേണ്ടി ഉപയോഗിച്ച കിതാബെല്ലാം കൊണ്ടുവന്നിട്ട് ആളുകൾ കാണുന്ന രൂപത്തിൽ നടു റോഡിലിട്ടിട്ട് തീ കൊടുത്തു. അപ്പോ ആ നാട്ടിലെ ഒരു മുത്തവല്ലി, ആ പള്ളിയിലത്തെ മുത്തവല്ലി ഇത് കണ്ടപ്പോ മൂപ്പർക്ക് ബേജാറായി. ബിരാനാജിനായിട്ട് മൂപ്പര് പേര് എനിക്ക് ഓർമ്മ. പിന്നെ ബേജാറായി. മൂപ്പര് പറഞ്ഞു, ഞാൻ ഹയാത്തിലുണ്ടെങ്കിൽ നീ ചത്താല് ഈ പള്ളി പള്ളി പറമ്പില് ഖബറടക്കാൻ കൊടുക്കൂല. മൂപ്പരടുത്ത മുത്തവല്ലിയാണ്, മൂപ്പർക്ക് അതിന്റെ അധികാരമുണ്ട്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു ഇയാൾ മരിച്ചു. നമ്മളിതെത്തൊന്നും പറയണ്ടപ്പ എന്താ അയാൾ മരിച്ചു. അങ്ങനെ അയാൾ മരിച്ചപ്പോ നാട്ടുകാര് പള്ളി മുറ്റത്ത് പിന്നെ മാറിയടക്കാൻ പറ്റില്ല, കേസായി, പ്രശ്നങ്ങളായി.
പിന്നെ മുത്തന്നൂർ മുത്തന്നൂർ അത് മുത്തന്നൂർ പള്ളി പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അതിന് പ്രസിദ്ധ. അങ്ങനെ കബറടക്കാൻ പറ്റില്ല, വിടാതിരിക്കുമ്പോൾ കേസ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അടക്കമുള്ള കെ കെ ഹസ്രത്ത് അടക്കമുള്ള വലിയ മഹാന്മാരെ മുഴുവനും ആ കേസിൽ ചോദ്യം ചെയ്യപ്പെടുകയുണ്ടായി. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മുത്തന്നൂരിൽ പോയിട്ടേയില്ല. മൂപ്പരോടാണ് ചോദിച്ചത്, നിങ്ങൾക്ക് മുത്തന്നൂരിലെ പള്ളിയിലെ ഏത് ഭാഗത്താണ് ഇതിന്റെ ഹൗളുള്ളത്? ആളറിയോ എന്നുള്ള നിലയിൽ ചോദിക്കാണ് കേസിന്റെ വഴി. അപ്പൊ മൂപ്പര് പറഞ്ഞല്ലോ, ഞാൻ ഹൗളൊന്നും ഒന്നും ചെയ്യാറില്ല, ഞാൻ പള്ളിയിൽ പോയാൽ എനിക്ക് ചൂടുവെള്ളം ഞാൻ ഇരിക്കുന്ന റൂമിലേക്ക് കൊണ്ടുവരില്ല, അതുകൊണ്ട് പള്ളിന്റെ ഹൗൾ അന്വേഷിച്ചിട്ട് നടക്കുന്ന പരിപാടി എനിക്കില്ല. മൂപ്പര് അവിടെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നൊരാളെ പറഞ്ഞാല് മുസ്ലിം ആവുകയില്ലേ എന്നുള്ള ചോദ്യവും ശംസുൽ ഉലമയോടുണ്ടായത്. മൂപ്പര് പറഞ്ഞു, അതിന് പിന്നീട് പറഞ്ഞ മറുപടികളൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. എന്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പറഞ്ഞാൽ പോരാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പറയലല്ല ഇസ്ലാമിന്റെ ഒന്നാമത്തെ സാക്ഷ്യപത്രം, അതിന്റെ ഷാഹിദായിരിക്കലാണ്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ ലിതകൂനൂ ശുഹദാ അലന്നാസി. നിങ്ങൾ ജീവിക്കുന്ന ജനങ്ങളുടെ ഷാഹിദാകണം. ആ ഷാഹിദാകുമ്പോൾ മാത്രമേ വെറും ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് വായിൽ പറഞ്ഞത് കൊണ്ട് മുസ്ലിമാകുന്നില്ല. ശംസുലമായുടെ ഈ വാദപ്രതിവാദങ്ങളിൽ പലപ്പോഴും വിജയത്തിന് പിന്നെ വഴിയുണ്ടാവല് നിയമങ്ങളെക്കാളും ഏറെ എന്താണ് യുക്തിയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടിക ഈ മുസ്ലിയാർ നമ്മൾക്ക് ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടി വരുന്നു. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അധികവും യുക്തിയാണ്. ബഹുമാനപ്പെട്ടവര് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ മഹാനവറുകൾ നമ്മുടെ ഈ ഭാഗത്ത് ചെയ്ത സേവനം നിങ്ങൾ ശ്രദ്ധിക്കും. നമ്മുടെ അടുത്ത ഒരു നാടാണല്ലോ കർണാടക സ്റ്റേറ്റിൽ ഉപ്പിനങ്ങാടി എന്ന് പറയുന്ന സ്ഥലം. ഈ ഉപ്പിനങ്ങാടിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാൻ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഒരു പള്ളിയുണ്ട്. ആ സ്ഥലത്തിന്റെ പേര് പാണ്ടൂർ. അപ്പൊ എന്റെ കാര്യം എന്റെ കാര്യം ജമാഅത്തെ ഇസ്ലാമിന്റെ പള്ളി. ഈ ജമാഅത്തെ ഇസ്ലാമിന്റെ പള്ളി എങ്ങനെ ഉണ്ടായിരുന്നു? ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ അവരുടെ ആ യൗവനകാലം ഉപ്പിനങ്ങാടിയിൽ ഗാന്ധി മമ്മിഞ്ഞാജി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് പേരെന്റെ ഓർമ്മ. ആത്തൂർ ഷാ മുസ്ലിയാരുടെ ഉപ്പ. ഷാ മുസ്ലിയാരുടെ എല്ലാവർക്കും അറിയാം, സമസ്ത നടക്കുന്ന എല്ലാവർക്കും അറിയാം. മൂപ്പരെ വാപ്പായിരുന്നു. ആ എന്ത് പിന്നെ ഷാ മുസ്ലിയാരുടെ വാപ്പ മമ്മിഞ്ഞാജി മരിച്ചപ്പോ നമ്മ ഈ മരിച്ചെങ്കില് ചാമോത്തിടണ്ടോ, കത്തമ്പര കെട്ടിയിട്ട് ഓതൽ ഓത്തു ഓത്തു തുടങ്ങിയപ്പോ അവിടെ മൊയ്ത് മൗലവി എന്ന് പറയുന്ന ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ് ഖത്തീബ്. അത്ര ഉള്ളിൽ ജമാഅത്തെ ഇസ്ലാമി, പുറത്ത് അത് അയാൾ അറിയിക്കരുത്. അത് ജമാഅത്ത് ഇസ്ലാമിന്റെ എക്കാലത്തെയും സ്വഭാവം അങ്ങനെയാണ്. പുറത്ത് നല്ല ആളായിട്ട് എനിക്കറിയുന്ന നല്ല വലിയ വലിയ ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ട്. സുന്നി പള്ളിയിൽ വന്നിട്ട് എത്തിക്കാപ്പിക്കും, തിങ്കളാഴ്ച നോമ്പ്, വ്യാഴാഴ്ച നോമ്പ്, അങ്ങനെ സുന്നി പള്ളിയിൽ തന്നെ എത്തിക്കാപ്പിക്കുക. അപ്പൊ അവർ പുറത്തത് കാണിക്കില്ല. അവർക്കത് സുന്നികളെ വേട്ടയാടാനുള്ള ഒരു കുതന്ത്രം പറയാം. അപ്പോ ഈ ശംസുലമാന്റെ ലോകമെല്ലാം ഇത് പറയണമെങ്കിൽ അതിന് സമയം ഒരു അത് മുപ്പത് നേരത്തെ പറഞ്ഞ പോലെ നാല് മണിക്കൂർ നാൽപ്പത് മണിക്കൂർ നാൽപ്പത് കൊല്ലം പറയാൻ മാത്രം. അള്ളാഹുവിന്റെ ബർക്കത്ത് ഞങ്ങൾക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ ഈ ഖത്തീബ് ഓതുന്ന മുത്തല്ലിം കുട്ടികളോട് പോയിട്ട് പറഞ്ഞു, ജമാഅത്ത് നിസ്കാരം നടക്കുന്ന സമയത്ത് ഓത്ത് നിർത്തണം, എന്നിട്ട് പള്ളിയിൽ വരണം, നിസ്കരിക്കണം, എന്നിട്ട് പോയിട്ട് ഓതിയാൽ മതി. അതിന്റെ മസല എന്ത് എന്നൊന്നും ഞാനിപ്പോ പറയുന്നില്ല, പിന്നെ ഫിഖ്ഹിന്റെ ചർച്ച ചെയ്യേണ്ടി വരും. ഞാൻ രണ്ടിനും വലിയ വലിയ ഉസ്താദ് മറുപടി ഇത് ഞാൻ എന്താ ചർച്ച ചെയ്യുന്നത്. പിന്നെ പക്ഷെ അയാളുടെ ഉദ്ദേശം എന്താണ്? അയാളുടെ ഉദ്ദേശം ഈ ഓത്തില്ലാതെയാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നാൽ ഓ ഈ ചാമോത്ത് ഇല്ലാതെയാക്കുക, അതിന് വേണ്ടിയിട്ടാണ് പരിപാടി. അതങ്ങനെ വലിയൊരു പ്രശ്നമായി ആ നാട്ടിൽ. ഓത്ത് ജമാഅത്ത് നിസ്കാരം നടക്കുന്ന സമയത്ത് ഓത്ത് നിർത്തണമെന്ന് ഉസ്താദ് പറഞ്ഞു, പള്ളിയിലെ ഉസ്താദ് പറഞ്ഞു. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായി. അവസാനം ഈ പ്രശ്ന പരിഹാരത്തിന് രണ്ടു കൂട്ടരോടും സംസാരിച്ചിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു ആരെ? ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ഉള്ളാൾ കുഞ്ഞിക്കോയ തങ്ങൾ ബഹുമാനപ്പെട്ടവർ, പിന്നെ നമ്മുടെ കാസർഗോഡ് ഖാദിയായിരുന്ന അവറാൻ മുസ്ലിയാർ. അള്ളാഹു അവർക്കൊക്കെ ഉയർന്ന പദവി നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ശംസുൽ ഉലമയാണ് അതിനുള്ള ശ്രദ്ധാ കേന്ദ്രം. ശംസുൽ ഉലമ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പൊ ജനങ്ങളും ഈ ഖത്തീബും വിചാരിച്ചത് ഈ മസലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, എന്നിട്ട് അതിൽ എന്താണ് വിധി എന്ന് അവിടെ നിഷ്പക്ഷമായിട്ട് വിധികർത്താക്കൾ കണ്ടെത്തും എന്നൊക്കെയായിരുന്നു വിചാരം. ശംസുൽ ഉലമ കുറെ പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോ മറ്റേ മൊയ്തു മൗലവി പറഞ്ഞു, എനിക്ക് പ്രസംഗിക്കണം, നീ ആർക്ക് പ്രസംഗിച്ചോ? ആ ആൾ പ്രസംഗിച്ച ആരെങ്കിലും കേൾക്കുള്ളൂ. ഞാനിവിടെ മൈക്കിന്റെ മുമ്പിൽ പ്രസംഗിച്ച മറ്റൊരുത്തിന് ആൾ പ്രസംഗിച്ചാൽ ആരാത് കേൾക്കല്? അയാളെന്തോ കുറച്ചെന്തെല്ലാം പറഞ്ഞു, മൈക്ക് വിട്ടുകൊടുത്തില്ല. അതൊരു സൂത്രമാണ്, അതൊരു സൂത്രമാണ്. അങ്ങനെ അയാളെന്താ പറഞ്ഞത് ആരും കേട്ടില്ല. ചുരുക്കി പറയാം, ശംസുൽ ഉലമ അവിടെ നിന്ന് പറഞ്ഞു, ഞങ്ങൾക്കിപ്പം ചാമോതുന്ന സമയത്ത് ഓത്തുകാര് ജമാഅത്തിന്റെ സമയത്ത് നിർത്തണോ നിർത്തണ്ടേ അതൊന്നുമല്ല പ്രശ്നം. ഈ ഖത്തീബിടെ വേണോ കൊണ്ടേ അതാ പ്രശ്നം. അത് നേരെ. അപ്പോ ഇനി എന്താ ഖത്തീബ് വേണ്ടെന്നല്ല. അതുകൊണ്ട് രാത്രിയൊക്കെ രാത്രിയൊക്കെ അവിടുന്ന് അയാളെ കെട്ടുകെട്ടിച്ചു. പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ, തീർന്നില്ല. വളരെ എത്ര ലളിതമായിട്ടാണ് മൂപ്പര് പരിഹരിച്ചത്. ഇതിന്റെ മസല പറയാൻ വേണ്ടി പോയാൽ എത്ര ട്രിപ്പ് എടുക്കണോ, എത്ര എടുക്കണം, എത്ര മോനി എടുക്കണം, എന്തെല്ലാം കിതാബ് മറിക്കണം. ആ മറിച്ചിട്ട് കാലം സമയം കഴിയുന്നതിനേക്കാൾ ഒറ്റ വിഷയം കൊണ്ട് അതടുത്ത് കഴിഞ്ഞു. ആ പോയ മൊയ്തു മൗലവി നേരെ വന്നിട്ട് ഖത്തീബായിട്ട് നിന്നതാണ് മംഗലാപുരം കച്ചിക്കാര പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയില്ല, ആ പള്ളി. ഇപ്പൊ ഞാൻ ഞാൻ ഇന്നലേക്ക് പോയി നോക്കുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കാർ ഫുള്ള് പോസ്റ്റർ പള്ളിന്റെ മിമ്പറിൽ മാത്രമല്ല ബാക്കിയെല്ലാം. നമുക്ക് വേദന വന്ന് ശംസുലമ യുദ്ധം ചെയ്ത ഒരു പള്ളി, അത് പിൻഗാമികൾക്കത് നിലനിർത്താൻ കഴിഞ്ഞില്ലല്ലോ. അത് അത് വേദനിക്കുന്നൊരു കാര്യം. ആ പള്ളിയിൽ പോയിട്ട് ഇയാൾ നിന്നു, അവിടെ ഖത്തീബായിട്ട് നിന്നു. അവിടെ ഇയാൾ ജമാഅത്ത് ഇസ്ലാമിന്റെ പല പ്രവർത്തനങ്ങൾ തുടങ്ങി. അവിടത്തേക്ക് കൊണ്ടുവന്നു ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. ഞാനിത് പറഞ്ഞു നിർത്തും.